നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരക്ക് പിടിച്ച് പോണത് അമ്പലത്തിലേക്കാണ്. അലക്കിനെ ആ നഴ്സറിയിലൊക്കെ ആക്കിയിട്ട് ജോലികളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞാനും ആതിരും കൂടിയിട്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തൃക്കാവ് അമ്പലമുണ്ട്, അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നവരാത്രി ആഘോഷമൊക്കെ നല്ല രീതിക്ക് ഗംഗയുമായിട്ട് നടത്തുന്നൊരു അമ്പലമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ലക്കിനെ ഇവിടെയാണ് എഴുത്തിന് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. വിജയദശമിയുടെ അന്ന് പത്തഞ്ഞൂറോളം കുട്ടികളവിടെ എഴുത്തിന് ഇരുത്താറുണ്ട്. രാത്രിയൊക്കെ വന്നാൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും. കുട്ടികളുടെ ആയാലും മുതിർന്നവരുടെ ആയാലും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും ഇവിടെ. ആതിര അവിടെ തണലത്ത് വണ്ടി പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ കറക്റ്റ് ഈ ഒമ്പത് ദിവസം ഇവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ അതും കൂടി പ്ലാൻ ചെയ്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. തൊഴുതിറങ്ങി പ്രസാദൂട്ടിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുമ്പോൾ തോന്നി വേണ്ടിയിരുന്നില്ല, അങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്ന്. കാരണം അന്നത്തെ ദിവസം പത്ത് പതിനായിരം ആൾക്കാർക്കുള്ള ഫുഡ് അന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന് ക്യൂ കണ്ടപ്പോഴോ അതിൻ്റെ ഒരു അറ്റം എന്ന് പറയുന്നത് അത്രയും ലോങ്ങായിരുന്നു. പിന്നെ ഒരു വെയിലും. പതിനൊന്ന് മണിയാകുമ്പോൾ ക്യൂ നിന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളിരിക്കുന്നത് രണ്ടര മണിക്കാണ്. മൂന്ന് മണിക്കൂറോളമൊക്കെ ക്യൂ നിന്നിട്ട് കഴിക്കാൻ അങ്ങോട്ട് ഇരുന്നപ്പോഴുള്ള സന്തോഷമാണ് അവിടെ മുഖത്ത് കാണുന്നത്. ഇത് കഴിച്ച് കഴിഞ്ഞപ്പോഴോ അത്രയും നേരം ക്യൂ നിന്നൊക്കെ ഞങ്ങൾ മറന്നു. കാരണം അമ്പലത്തിൽ വരുന്നതും അവിടുന്ന് പ്രസാദൂട്ട് കഴിക്കണതൊക്കെ അതിൻ്റെ ഒരു സ്വാദെന്ന് പറയണത് വേറെ തന്നെയാണ് കേട്ടോ. രാവിലെ ഞങ്ങളിവിടെ വന്നപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമൊക്കെ എന്തോരം നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ചെറിയ രീതിക്കാണെങ്കിലും തിരക്കൊന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾ കുറച്ച് കടലമിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ആ കടയുടെ ഒരു സൈഡിൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്ന ഗ്യാസ് മിഠായി, തേൻ മിഠായി, അതുപോലെ നാരങ്ങ മിഠായി, കമർക്കട്ട എന്നൊക്കെ പറയും. അത് ഒരു രൂപയ്ക്ക് നാലെണ്ണമൊക്കെ കിട്ടും. ഇരുപത്തഞ്ച് പൈസയ്ക്കും അമ്പത് പൈസയ്ക്കൊക്കെ അന്ന് കിട്ടിയിരുന്നത്. സദ്യ കഴിക്കുമ്പോൾ എടുത്ത് മാറ്റി വെച്ചിരുന്ന ശർക്കരപ്പേരും കായ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കയ്യിലെടുത്തോണ്ട് പോന്നു. പോകാൻ നേരത്ത് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അത് പണ്ടും എൻ്റെ ശീലമാണ്. അത് ആ സദ്യക്ക് ഇരിക്കുമ്പോൾ ഞാനത് കഴിക്കില്ല, അത് കയ്യിൽ പിടിച്ചിട്ട് ഇറങ്ങുക. മുഖമൊക്കെ വെയിൽ കൊണ്ടിട്ട് നല്ല രീതിക്ക് കരുവാളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടെത്തിയിട്ട് ഞാൻ ലക്കിമോനെ വിളിക്കാൻ വേണ്ടിയിട്ട് നഴ്സറിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ അവനവിടെ കൊണ്ടാക്കുമ്പോൾ നല്ല വിഷമമായിരുന്നു. അമ്പലത്തേക്ക് പോകുമ്പോൾ അവനെ കൊണ്ടായാലോ എന്നൊക്കെ ചിന്ത ഉണ്ടായിരുന്നു. അത് ഏതായാലും കൊണ്ടുപോകാഞ്ഞാൽ നന്നായി. കാരണം അവരും വെയിലും കാര്യങ്ങളും ക്യൂവിലൊക്കെ നിന്നിട്ട് അവശനായേനെ. ഇനി വീടെത്തിയിട്ട് വേണം ഇക്രുമോൻ്റെ പുസ്തകം പൂജയ്ക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ശിവൻ്റെ അമ്പലമുണ്ട്, അവിടെ തന്നെയാണ് കുറേ ആയിട്ട് ഇക്രുവിൻ്റെ ബുക്കൊക്കെ വയ്ക്കാറ്. വേഗം ഞങ്ങൾ രണ്ടുപേരും മേലൊക്കെ കഴുകി കൊണ്ടുപോകാനുള്ള ബുക്സൊക്കെ പൊതിഞ്ഞൊക്കെ വെച്ചു. ഇക്രമം ഉണ്ടായില്ല കേട്ടോ അമ്പലത്തിലേക്ക് പോകാൻ. അങ്ങനെ ഞാനും ലക്കിമോനും കൂടിയിട്ട് അമ്പലത്തിലേക്ക് നടക്കുകയാണ്. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് മതി നമുക്ക് അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഇടവഴിയാണ്. ലക്കിമോന് പിന്നെ അമ്പലത്തിലേക്കാണ് പോക്കെന്ന് പറഞ്ഞാൽ മുണ്ട് നിർബന്ധമാണ്, അത് മസ്റ്റാണ്. നല്ല കംഫർട്ടബിളായിട്ട് ആളത് ഇട്ടുകൊണ്ട് നടക്കും. ഇക്രുമ നേരെ തിരിച്ചാണ്, അവനൊട്ടും ഇഷ്ടമല്ല മുണ്ടിട്ടിട്ട് നടക്കുക, അമ്പലത്തിലേക്ക് പോവുക എന്നുള്ളത്. ഞങ്ങളവിടെ എത്തുമ്പോൾ നേരെ ഇത്തിരി വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാതെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ വേഗം തൊഴുത് ഇറങ്ങാൻ പറ്റി. ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് എൻ്റെ ഫ്രണ്ട് കയറിയിട്ടുണ്ടായിരുന്നു തൊഴാൻ. അപ്പോൾ അവളെ കാത്തു നിൽക്കുകയാണ്, അവളും കൂടി വന്നിട്ട് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ആ നേരം കൊണ്ട് അവൾ വരുന്ന വരെ ഞാനും ലക്കിയും കൂടിയിട്ട് ചുമ്മാ ചുറ്റമ്പലമൊക്കെ ഒന്ന് പ്രദക്ഷിണം വെച്ചു. പിന്നെ വീട്ടിലോട്ട് ചെന്നിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. കുന്നംകുളം പഴഞ്ഞി ഭാഗത്ത് ഒരു പള്ളിപ്പെരുന്നാളുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിക്ക് അവിടെ ഒരു വഴിപാടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ നാത്തൂമാരും അമ്മയും മേമയും മക്കളൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് പള്ളിയിലേക്ക് പോകണം. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി വണ്ടി വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് തന്നെ പോകാമെന്ന് വെച്ചു. ഞങ്ങളൊരു അഞ്ച് പത്ത് പേരുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനൊരു പള്ളി പെരുന്നാളിനൊക്കെ പോകുന്നത്. കണ്ടിട്ടുണ്ട്, കുന്നംകുളം ഭാഗത്താണ് എൻ്റെ അമ്മായിയുടെ വീടൊക്കെ. അപ്പോൾ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വഴിപാട് കഴിക്കാനും കാണാനൊക്കെ പോകുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ അമ്പലങ്ങളിൽ ഈ മേളം കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് പള്ളിയിൽ വെച്ചിട്ട് ഞാൻ കാണുന്നത്. ഇതെൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി കൂടിയപ്പോൾ വിചാരിച്ചു ബീച്ചിലേക്കോ അല്ലെങ്കിൽ പാർക്കിലേക്കോ, ഞങ്ങൾ പൊന്നാനി കർമ്മ അതൊക്കെയാണ് അങ്ങനെ വന്നത്. അവിടേക്കൊന്നും വണ്ടി തിരിക്കാതെ ഇങ്ങോട്ട് വന്നത് നന്നായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നി. അതിനിടയ്ക്കൊരാൾ വന്നിട്ട് ഞങ്ങൾക്ക് പള്ളിയിലെ പ്രസാദം തന്നായിരുന്നു കേട്ടോ. ലക്കിമോനും ഇക്രൂനൊക്കെ നല്ലോണം ഇഷ്ടമായി. ആൾ രണ്ട് കയ്യിൽ വാങ്ങിയിട്ട് എടുത്ത് കഴിക്കുകയാണ്. പെരുന്നാൾ ഏകദേശം ഞങ്ങൾ ചെന്ന ദിവസത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. പക്ഷെ അന്ന് അവിടെ ഈ പള്ളിപ്പെരുന്നാൾ അനുബന്ധിച്ചിട്ട് അവിടെ സിംഗർ വിധു പ്രതാപൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും കാണാൻ ഞങ്ങൾ നിന്നില്ല. കാരണം ആ നേരം ആകുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും, കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് പോകാനേ പറ്റത്തില്ല.
അങ്ങനെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അവിടെ എവിടെയോ ആൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി വരാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. കുട്ടികൾ പോണ വഴിക്ക് അവിടെ ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പള്ളിയിലോട്ട് തിരിച്ചത്. പക്ഷേ തിരിച്ച് വരുന്ന വഴിക്കാണെങ്കിൽ പാർക്ക് പൂട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എട്ട് മണി എട്ടരയായി ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ കുട്ടികളുടെ ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് വരുന്ന വഴിക്ക് ഞങ്ങളൊരു കോഫി ഷോപ്പിൽ കയറി. പിന്നെ കുട്ടികൾക്കെല്ലാം ഈ പുസ്തകം വയ്ക്കുന്നതിൻ്റെ നൂലുമ്പായതുകൊണ്ട് നോൺ വെജ് ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. എല്ലാവർക്കും ചായയും സമൂസൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.